ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 16-ാം അധ്യായം 12-ാമത്തെ വാക്യം. ഉടനെ അവൻ ആളയച്ച് അവനെ വരുത്തി. എന്നാൽ അവൻ പവിഴനിറമുള്ളവനും സുനേത്രനും കോമളരൂപിയുമായിരുന്നു. അപ്പോൾ യഹോവ, എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക, ഇവൻ തന്നെ ആകുന്നു എന്ന് കൽപ്പിച്ചു. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 16-ാം അധ്യായത്തിൽ ശമൂവേൽ യിശ്ശായിയുടെ ഭവനത്തിൽ വരുന്നതും ദാവീദിനെ രാജാവായി അഭിഷേകം ചെയ്യുകയും ചെയ്യുന്ന ചരിത്രമാണ്. ശമൂവേൽ ആകാരത്തിലും ഭംഗിയിലും ഒക്കെയാണ് ആളുകളെ തേടിയത്. എന്നാൽ ദൈവം തേടിയത് മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ അവസ്ഥ കണ്ടുകൊണ്ടാണ്. പുറമേയുള്ള പ്രകടനങ്ങളൊന്നും ദൈവം പരിഗണിച്ചില്ല. അവൻ്റെ ഹൃദയം എങ്ങനെയായിരുന്നു എന്ന് മാത്രമാണ് ദൈവം നോക്കിയത്. അതുകൊണ്ട് ദാവീദിനെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം യഹോവ പറയുകയാണ്, എഴുന്നേറ്റ് ഇവനെ അഭിഷേകം ചെയ്യുക, അവൻ തന്നെയാകുന്നു, വേറെ ആരുമല്ല ഇസ്രായേലിലെ അടുത്ത രാജാവ് ഇവൻ തന്നെ. ദൈവത്തിന് ഓരോ വ്യക്തികളെക്കുറിച്ചും വ്യക്തമായ പ്രവർത്തന പദ്ധതിയും പ്ലാനുമുണ്ട്. ആ പ്രവർത്തന പദ്ധതി അനുസരിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ആരോഗ്യദൃഢഗാത്രന്മാരായ ധാരാളം ആളുകൾ വന്നു. ഏലിയാബ് വന്നു, അതുമാത്രമല്ല അമീനാദാബ് വന്നു, ശമ്മ വന്നു, ഇങ്ങനെ 7 പുത്രന്മാരും വന്നു. പക്ഷേ എട്ടാമത്തെ യിശ്ശായിയുടെ പുത്രനായ ദാവീദിനെയാണ് ദൈവം തിരഞ്ഞെടുത്തത്. ആകയാൽ ദൈവം തിരഞ്ഞെടുത്ത ആളുകൾ ആരാണ് എന്ന് മനസ്സിലാക്കി അവരെ ശുശ്രൂഷയ്ക്കാക്കുവാൻ ദൈവദാസന്മാരായ നാമും ശ്രമിക്കുക.